മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചാൽ കടക്ക് പുറത്ത്, നേതൃത്വത്തിനെതിരെ കൈചൂണ്ടി സംസാരിച്ചാൽ പുറത്താക്കും. എന്താണ് CPM-ഉം CPM-ന്റെ നേതാക്കന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുതിയ ചോദ്യം. നേതൃത്വത്തിനെതിരെ കൈചൂണ്ടി സംസാരിച്ചു. വടകരയിൽ ചുമട്ടുതൊഴിലാളി നേതാവിനെ CITU Kozhikode ജില്ലാ കമ്മിറ്റി പുറത്താക്കി. നേതൃത്വത്തിനെതിരെ കൈചൂണ്ടിയതിന് പ്രാദേശിക നേതാവിനെ CITU Kozhikode ജില്ലാ കമ്മിറ്റി പുറത്താക്കി. Head load workers Vadakara area vice പ്രസിഡന്റായ K മനോജിനെതിരെയാണ് നടപടി. മനോജൻ നിലവിൽ വടകര നഗരത്തിലെ CPM JTS branch അംഗമാണ്. ശരീരഭാഷ ശരിയായില്ല എന്ന് പറഞ്ഞാണ് തന്നെ പുറത്താക്കിയതെന്നാണ് മനോജൻ പറയുന്നത്. CPM നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനമായ കോപ്പോളിലെ ചുമട്ടുതൊഴിലാളി വിഷയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ അതിനെ മുഖവിലയ്ക്കെടുക്കാത്ത രീതിയിൽ വന്നപ്പോൾ കർശനമായ യോഗത്തിൽ ശബ്ദമുയർത്തേണ്ടതായി വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രതികാരമാണ് തന്നെ പുറത്താക്കിയതെന്ന് മനോജൻ പറയുന്നു. തെറ്റായൊരു വാക്കുപോലും ഉപയോഗിച്ചില്ല. പ്രശ്നങ്ങൾ അറിയിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് നടത്തിയ യോഗത്തിൽ താൻ ഒരാളെ അടിച്ചുവെന്നാണ് യൂണിയൻ ഏരിയ പ്രസിഡന്റ് കള്ളം പറഞ്ഞത്. കൈചൂണ്ടി വളരെ മോശമായി സംസാരിച്ചുവെന്നും അതിന്റെ പേരിൽ പുറത്താക്കുകയാണെന്നും പറഞ്ഞു. പാർട്ടി വിരുദ്ധമായ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. CPM-ൽ പരാതി നൽകാനാണ് തന്റെ തീരുമാനമെന്നും മനോജൻ പറഞ്ഞു. ജനാധിപത്യ രീതിയിൽ സംസാരിക്കുമ്പോൾ അതിനുള്ള മാന്യത നേതൃത്വം കാണിക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളെല്ലാം പങ്കെടുത്ത ഒരു യോഗത്തിലാണ് സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചത്. യോഗം അന്ന് തീരുമാനമാകാതെ പിരിഞ്ഞു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ ശേഷം വീണ്ടും യോഗം വിളിക്കുകയും ആ യോഗത്തിൽ തീരുമാനമുണ്ടാവുകയും കൈചൂണ്ടി സംസാരിച്ചു എന്ന കാരണത്താൽ ഏരിയ ഭാരവാഹി കൂടിയായ തന്നെ മാറ്റി നിർത്തണമെന്നും കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കണമെന്നുമുള്ള തീരുമാനം എടുക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംഘടനാപരവും തൊഴിൽ സംബന്ധിച്ചുള്ള വിഷയത്തിന്മേലാണ് മനോജിനെതിരെ നടപടിയെടുത്തതെന്നും കൃത്യമായി ചർച്ച ചെയ്താണ് തീരുമാനമെന്നും ചുമട്ടുതൊഴിലാളി ഏരിയ സെക്രട്ടറി പറയുന്നു. കൈചൂണ്ടി സംസാരിച്ചു എന്നതുകൊണ്ട് പുറത്താക്കിയെന്ന് പറയുന്നത് മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണെന്നാണ് നേതാക്കൾ പറയുന്നത്. CPM-നുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. സംസ്ഥാന സർക്കാരിന് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് പുതിയ ചോദ്യം. IAS-ൽ ഫലപ്രദമായി ഇടപെടാനാകാതെ സർക്കാർ. അടിവെച്ച് അടിവെച്ച് IA ആണോ S എന്നാണ് ഇപ്പോഴത്തെ പുതിയ പരിഹാസം. ഉദ്യോഗസ്ഥർ രണ്ട് തട്ടിൽ. മേലുദ്യോഗസ്ഥർക്കെതിരെ കെടുകാര്യസ്ഥതയും ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജരേഖ സൃഷ്ടിക്കലുമടക്കം ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചും ഇതിൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചും ഒരു ഉദ്യോഗസ്ഥൻ. രാഷ്ട്രീയ നിയമനം ലഭിച്ചയാളെ പ്രശംസിച്ചതിനെ തുടർന്ന് വിവാദത്തിലായി മറ്റൊരു ഉദ്യോഗസ്ഥ. IAS ഉദ്യോഗസ്ഥരുടെ പരസ്യ പ്രസ്താവനകളും പ്രതികരണവും മുൻപെങ്ങുമില്ലാത്ത വിധം വിവാദമാവുകയാണ്, സർക്കാരിന് ചോദ്യമാവുകയാണ്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഇക്കാര്യങ്ങളിൽ ഫലപ്രദമായി ഇടപെടാനും കഴിയുന്നില്ല. പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കാതെ സർക്കാർ നിസ്സംഗത പാലിച്ചത് കാരണം IAS ഉദ്യോഗസ്ഥർ പൂർണ്ണമായും രണ്ട് തട്ടിലേക്ക് മാറി. ഡോക്ടർ A Jayathilak അടക്കം സർക്കാരിൽ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഒരു പക്ഷത്ത്. ഡോക്ടർ B Ashok, N Prashant തുടങ്ങി സ്ഥലമാറ്റവും സസ്പെൻഷനും അടക്കമുള്ള നടപടികൾക്ക് വിധേയരാകേണ്ടി വന്ന ഉദ്യോഗസ്ഥരാണ് മറുപക്ഷത്ത്.
ചീഫ് സെക്രട്ടറിയും തങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നെന്നാണ് ഇവരുടെ ആരോപണം. ചീഫ് സെക്രട്ടറിയിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയോ കോടതിയെയോ എൻ പ്രശാന്ത് സമീപിക്കും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും CPM ജില്ലാ സെക്രട്ടറിയായി മാറിയ കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ദിവ്യ എസ് അയ്യരുടെ വാക്കുകൾ സർവീസ് ചട്ടങ്ങളുടെ ലംഘനത്തിൽ പെടില്ലെങ്കിലും പൊതുവെ പുലർത്തേണ്ട നിഷ്പക്ഷ നിലപാടിൽ നിന്നുള്ള വ്യതിചലനമായി വിലയിരുത്തുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ദിവ്യയുടെ അഭിപ്രായ പ്രകടനം തങ്ങൾക്ക് അനുകൂലമായതിനാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിമർശനമോ താക്കീതോ ഇല്ല. എന്നാൽ പ്രശാന്ത് എ ജയതിലകനെതിരെ നടത്തിയ വിമർശനങ്ങളാകട്ടെ സർക്കാർ അതീവ ഗൗരവത്തിലാണ് കാണുന്നത്. മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന ആരോപണം നേരിട്ട കെ ഗോപാലകൃഷ്ണനെ തിരിച്ചെടുക്കുന്നതിൽ സർക്കാർ അനാവശ്യ തിടുക്കം കാട്ടിയെന്ന നിലപാട് മിക്ക IAS ഉദ്യോഗസ്ഥർക്കുമുണ്ട്. ഇതിനിടെ ചീഫ് സെക്രട്ടറിയാകാൻ ഊഴം കാത്തിരിക്കുന്ന ജയതിലകനെ വെട്ടാൻ എതിർപക്ഷം നീക്കം ആരംഭിച്ചു. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള മനോജ് ജോഷി തിരിച്ചെത്തിയാൽ ശാരദാ മുരളീധരന്റെ കാലാവധി കഴിയുന്ന മുറയ്ക്ക് അദ്ദേഹത്തിന് ചീഫ് സെക്രട്ടറിയാകാം. മനോജ് ജോഷിയെ തിരിച്ചെത്തിക്കാനാണ് ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദം. ഇതിന് മനോജ് ജോഷി ഇതുവരെ സമ്മതം മൂളിയിട്ടില്ല. ഷൈൻ ടോം ചാക്കോയുടെ രക്ഷകൻ ഒരു സൂപ്പർ താരം, മട്ടാഞ്ചേരി മാഫിയയ്ക്കും പങ്ക്. ആരോപണവുമായി ഡോക്ടർ KS രാധാകൃഷ്ണനും രംഗത്ത് വന്നിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി PSC മുൻ ചെയർമാനും BJP നേതാവുമായ ഡോക്ടർ KS Radhakrishnan. നടൻ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഒരു സൂപ്പർ താരമാണെന്നും കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ടെന്നും രാധാകൃഷ്ണൻ ആരോപിച്ചു. സർക്കാരിനെയും സിനിമാ സംഘടനകളെയും പ്രതിക്കൂട്ടിലാക്കുന്ന ചോദ്യങ്ങളും രാധാകൃഷ്ണൻ ഉന്നയിച്ചു. രാധാകൃഷ്ണന്റെ കുറിപ്പിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ആരാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷകൻ? സംസ്ഥാന സർക്കാരിലെ ഉന്നതനായ ഒരു മന്ത്രിയാണ് ഷൈൻ ടോം ചാക്കോയുടെ രക്ഷാപുരുഷനെന്ന കാര്യം നാട്ടിൽ പാട്ടാണ്. മലയാള സിനിമയിലെ ഒരു സൂപ്പർ താരം ഈ ചാക്കോയുടെ സംരക്ഷകനാണെന്നും ആക്ഷേപമുണ്ട്. 2 ദിവസം മുൻപാണ് 2015 ഒരു മയക്കുമരുന്ന് കേസിൽ നിന്ന് ഇയാൾ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടു എന്നതല്ല, പോലീസ് ഇയാളെ രക്ഷപ്പെടുത്തി എന്നാണ് കോടതി വിധിയിൽ തെളിയുന്നത്. കാരണം മയക്കുമരുന്ന് കേസ് അന്വേഷിക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷിച്ചതും. അതിനുവേണ്ട ഒത്താശ ചെയ്തത് ടോം ചാക്കോയുടെ ആപദ് ബാന്ധവനായ ഈ സൂപ്പർ താരമാണെന്ന് അന്നേ കേട്ടിരുന്നു. കൊച്ചിയിലെ മയക്കുമരുന്ന് ഇടപാടിൽ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്ന സംഘത്തിന് പങ്കുണ്ടെന്ന് അന്നേ പാട്ടായിരുന്നു. എന്നിട്ടും ഒന്നും നടന്നില്ല. സിനിമയിലെ സൂപ്പർ താരങ്ങളെയും സിനിമാ സംഘടനകളെയും ഭയക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. സിനിമാ നിർമ്മാണത്തിൽ മയക്കുമരുന്ന് മാഫിയ ആളും അർത്ഥവും നൽകി പങ്കെടുക്കുന്നുണ്ട് എന്ന ആക്ഷേപവും കുറെ കാലമായി കേൾക്കുന്നുണ്ട്. അമ്മ, ഫഫ്ക എന്നീ സിനിമാ പ്രവർത്തകരുടെ സംഘടനകൾക്കും ഇക്കാര്യം അറിയാവുന്നതാണ്. അവരാരും തന്നെ ഫലപ്രദമായി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു ഭാഗത്ത് സർക്കാരും ബഹുജന സംഘടനകളും വൻ രീതിയിൽ മയക്കുമരുന്ന് വിപത്തിനെതിരെ പ്രചാരണവും നിവാരണ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കെയാണ് നഗരമധ്യത്തിൽ സിനിമാക്കാർ മയക്കുമരുന്ന് ഇടപാടുകൾ നടത്തുന്നത്. അവരുടെ രക്ഷകരായി മന്ത്രിയും രാഷ്ട്രീയ നേതൃത്വവും താരപ്രമുഖരും ഒത്തുചേരുന്നു എന്നത് ഭയജനകമാണ്. മാത്രമല്ല, കൊച്ചി നഗരത്തിലെ ചില അഭിഭാഷകരും പോലീസും ചേർന്ന് ഇക്കാര്യത്തിൽ ഒത്തുകളിക്കുന്നതായും ആരോപണമുണ്ട്. അധികാരത്തിന്റെ ഇടനാഴികളിൽ അടക്കം പിടിച്ചല്ലാതെ തന്നെ ഇത് സംബന്ധമായ ഫലിത സംസാരങ്ങൾ നടക്കുന്നുണ്ട്.
അമ്മ സംഘടനയ്ക്ക് മുൻപാകെ ഒരു നടി നൽകിയ സ്ത്രീ പീഡന പരാതിയുണ്ട്. അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഒരു ക്രിമിനൽ കുറ്റത്തെക്കുറിച്ച് അറിവ് ലഭിച്ചാൽ പോലീസിൽ അറിയിക്കുക എന്നത് നിയമപരമായ ബാധ്യതയാണ്. താരസംഘടന എന്തുകൊണ്ടാണ് ഇക്കാര്യം പോലീസിൽ അറിയിക്കാത്തത് എന്ന ചോദ്യമാണ് രാധാകൃഷ്ണൻ ഉയർത്തുന്നത്.